നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ഭീകരവാദം മാനവരാശിക്ക് ആപത്കരമായ വിപത്താണെന്ന് ബിജെപി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇന്ത്യയുടെ സൈന്യം പൂർണ്ണമായി തകർത്തിരിക്കുകയാണ്. ജെയ്ഷെ മുഹമ്മദിന്റെയും ലഷ്കർ തൊയ്ബയുടെയും പ്രധാന കേന്ദ്രങ്ങൾ, ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളാണ് തകർത്തിട്ടുള്ളത്. ഇന്ത്യയിലെ തീർത്ഥാടകരായ പാവപ്പെട്ട ജനങ്ങളെ, അവരെ മതം ചോദിച്ച് അവരോട് കലീമ ചൊല്ലാൻ പറഞ്ഞ്, കലീമ ചൊല്ലാൻ അറിയാത്തവർക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ അവകാശമില്ല എന്ന നിലപാട് സ്വീകരിച്ച തീവ്രവാദത്തിനെതിരാണ് ഇന്ത്യ പ്രതികരിച്ചിട്ടുള്ളത്. ആ തീവ്രവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ സൈന്യം, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, ഇന്ത്യയുടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അവിടുത്തെ ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്തിട്ടുള്ളത്. ഒരു പാവപ്പെട്ട ജനതയ്ക്കും അവിടെ ഒരു തരത്തിലുള്ള അപകടം സംഭവിക്കാതെ ഭീകരതയെ തകർക്കുക, അത് ഈ രാജ്യത്തെ, ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങൾ, ബഹുഭൂരിപക്ഷ ഇസ്ലാമിക രാജ്യങ്ങളും ഈ ഭീകരവാദ പ്രവർത്തനത്തെ തകർക്കാൻ വേണ്ടി, ഈ ഭീകരവാദ പ്രവർത്തനത്തെ തകർത്ത നിലപാടിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. കാരണം ഈ ഭീകരവാദം കൊണ്ട് നിരവധിയായ രാഷ്ട്രങ്ങൾ നിരവധിയായ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പ്രതിസന്ധി, അവരുടെ ജീവൻ നഷ്ടപ്പെടുന്നു, അവർ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു, വികസനത്തിലേക്ക് എത്താൻ കഴിയുന്നില്ല. പട്ടിണിയും ദാരിദ്ര്യവും അവരുടെ ആ പ്രദേശം മുഴുവൻ, ആ രാജ്യം മുഴുവൻ വ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഭീകരവാദം കൊണ്ടുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭീകരവാദം നമ്മുടെ ലോകത്തിന് തന്നെ വിപത്താണ്.
പാകിസ്ഥാൻ ഭീകരവാദ പ്രവർത്തനത്തിന് നടത്തുന്ന ഫണ്ടിംഗ് അവസാനിപ്പിച്ച് ലോകത്തെ സമാധാനവും ശാന്തിയും നിലനിർത്താൻ അനിവാര്യമായ നടപടിയിലേക്ക് വരാൻ ഇനിയെങ്കിലും അവർ തയ്യാറാകണം. ഏത് രാജ്യത്തിന്റെയും പുരോഗതി തടസ്സപ്പെടുത്തുന്ന വിപത്തിനെ ലോകത്തു നിന്ന് തുടച്ചു മാറ്റപ്പെടേണ്ട കാലഘട്ടമാണ് ഇന്നത്തേത്. രാജ്യത്തിന്റെ സൈനിക നടപടിയിൽ രാജ്യം ഇന്ന് അഭിമാനം കൊള്ളുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കീഴിൽ രാജ്യം സുരക്ഷിതമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഭാരത സൈന്യത്തിനും പ്രധാനമന്ത്രിക്കും അഭിവാദ്യമർപ്പിച്ചും നന്ദി പ്രകടിപ്പിച്ചും ചങ്ങരംകുളത്ത് നടത്തിയ അഭിനന്ദന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനീഷ് മൂക്കത്തല അധ്യക്ഷത വഹിച്ചു. പ്രസാദ് പടിഞ്ഞാക്കര, ടി ഗോപാലകൃഷ്ണൻ, ജനു പട്ടേരി, കൃഷ്ണൻ പാവിട്ടപ്പുറം, കെ ലക്ഷ്മണൻ, ബിബിൻ മുല്ലക്കൽ, വിനയൻ വാഴുള്ളി, രഞ്ജിത്ത് മൂക്കുതല, വിപിൻ കോക്കൂർ, കെ ജെനീവ്, സുധീഷ് കല്ലുർമ എന്നിവർ സംസാരിച്ചു.
ഇല്ല, ഇല്ല, വളർന്നിട്ടില്ല. ഇല്ല, ഇല്ല, വളർന്നിട്ടില്ല.
പാകിസ്ഥാനിൽ വളർന്നിട്ടില്ല. പാകിസ്ഥാനിൽ വളർന്നിട്ടില്ല. പാകിസ്ഥാനിൽ വളരുകയില്ല. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഭാരത് മാതാ. ജയ് ജയ് ഇന്ത്യൻ സൈന്യം. ജയ് ജയ് ഇന്ത്യൻ സൈന്യം. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് നരേന്ദ്രമോദി. ജയ് ജയ് നരേന്ദ്രമോദി. പഹൽഗാമിലെ തെരുവീഥികളിൽ, പഹൽഗാമിലെ തെരുവീഥികളിൽ, ഓരോ തുള്ളി ചോരയ്ക്കും.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 28 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി എടപ്പാൾ സഫാരി ഗ്രൗണ്ടിൽ. എടപ്പാൾ ഇതുവരെ കാണാത്ത under water tunnel zoo Marine Miracles Expo March 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine Miracles Expo, Safari Ground, Edappal.